ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് പരിപ്പ് നന്നായി കഴുകി അതിലേക്ക് ആവശ്യമായ ഉപ്പ്, വെള്ളം, പച്ചമുളക്, തക്കാളി, ഉള്ളി ഇവയെല്ലാം ചേർത്ത് കുക്കറിലിട്ട് വേവിക്കുകയാണ്. അപ്പം ഇത് വേവുന്നതിനിടയിൽ ഞാൻ കുറച്ച് തേങ്ങ, അതിലേക്ക് ആവശ്യമായ തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് തേങ്ങയിൽ കുറച്ച് പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, 2 പീസ് വെളുത്തുള്ളി എന്നിവ ചേർത്ത് തേങ്ങ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. അപ്പോഴേക്കും പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പ് വെന്തു. ആ വെന്ത കറിയിലേക്ക് ഈ തേങ്ങ അരച്ചത് ചേർത്ത് കലക്കി. പിന്നെ ഞാൻ കുറച്ച് മുരിങ്ങേൻ്റെ ഇലയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ കറിയിൽ. അപ്പോൾ മുരിങ്ങയിലയും കുറച്ച്, അധികമൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ കുറച്ച് മുരിങ്ങയിലയും കൂടി ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന് നന്നായി തിളപ്പിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപ്പ് കറി. ഇനി അതൊന്ന് കടുക് പൊട്ടിച്ച് ഒഴിക്കുകയും വേണം. ഈ കടുക് പൊട്ടിച്ചൊഴിക്കയിന് നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക? ഇവിടെ തൂമിക്കുക എന്നും പറയും കേട്ടോ. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ അതിനെന്താ പറയുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നല്ലൊരു പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് കറി ഉണ്ടാക്കി നോക്കൂ. മുരിങ്ങയിലൊക്കെ ഇട്ടിട്ട് വളരെ ടേസ്റ്റി ആയിരിക്കും. ഏത് കടീൻ്റെ കൂടെയും കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. Okay, bye.